ഗർഭിണികൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന പഴം തണ്ണിമത്തൻ മാമ്പഴം പപ്പായ സീതപ്പഴം ഉത്തരം തണ്ണിമത്തൻ ആമാശയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണം തൈര് മുട്ടമഞ്ഞ പാൽ തേൻ ഉത്തരം മുട്ടമഞ്ഞ മഞ്ഞ എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ചീര ഏത് വെള്ളച്ചീര മുരിങ്ങച്ചീര പാലക്ചീര ചീര ഉത്തരം മുരിങ്ങച്ചീര ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്ന ഒമേഗ ത്രീ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യമേത് അയല മത്തി കരിമീൻ ട്യൂണ ഉത്തരം മത്തി കൊഴുപ്പ് കുറവുള്ളത് ഏത് ജീവിയുടെ പാലിനാണ് പശു ഒട്ടകം ആട് ഉത്തരം പശു നെയ്യ് വിൽക്കുന്നത് നിരോധിച്ച രാജ്യം ചൈന യു ആഫ്രിക്ക ഓസ്ട്രേലിയ ഉത്തരം യു എസ് ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏതാണ് റബ്ബർ പ്ലാവ് മുള മഹാഗണി ഉത്തരം മുള ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യമേത് തായ്ലാൻഡ് ഐസ്ലാൻഡ് കാനഡ അമേരിക്ക ഉത്തരം ഐസ്ലാൻഡ് ഏറ്റവും കൂടുതൽ ഫാക്ടറികൾ ഉള്ള സംസ്ഥാനം കേരളം തമിഴ്നാട് മഹാരാഷ്ട്ര കർണാടക ഉത്തരം തമിഴ്നാട് അഞ്ച് ഹൃദയമുള്ള ജീവിയേത് തവള മണ്ണിര മൂങ്ങ സിംഹം ഉത്തരം മണ്ണിര പല്ലുവേദന ഉടനെ മാറാൻ ഏറ്റവും നല്ലത് പേരയില തുളസി വേപ്പില പനിക്കൂർക്ക ഉത്തരം പേരയില ബി പി കൂട്ടുന്ന ഭക്ഷണം കോഫി തേൻ പാൽ തൈര് ഉത്തരം കോഫി സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയാത്ത മൃഗം ആന കടുവ ജിറാഫ് സിംഹം ഉത്തരം ജിറാഫ് കാലുകളിൽ സ്വർണ്ണപാദസരം മണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് ഐശ്വര്യം ധനലാഭം ഭർത്തൃദോഷം മാറാരോഗം ഉത്തരം ഭർത്തൃദോഷം